ഓളെ ഹും ഹും ഓരോ പിളങ്ങയരക്ക ഇതില ഒരു നല്ല ടേസ്റ്റ് ആയിരിക്കും ഇതിന് വേറൈറ്റീസ് ഓഫ് ചോക്ലേറ്റസ് ഇതിണ്ട് മിൽക്ക് ഹണിയെ കാഡറി ഓറഞ്ച് ഇൻഫ്ലവേഴ്സ് எல்லாம் ഇതിട്ടുണ്ട് ഹും ഹും ഇനി ഉണ്ട് ടൈച്ചോ കണ്ടി ടൈച്ചോ ഇവിടെയൊരു വണ്ട് ഒരു ഇംപോർട്ടഡ് വേറൈറ്റിസ് ആണ് മലേഷ്യൻ ടൈൽ എന്ന് ഫേമസ് ആണ് ഇത് ഗോൾഡ് കണ്ടി ഇത് മാഷ്മൽലോസിങ് ഉണ്ട് അകത്ത് മാഷ്മൽലോസ് ഉണ്ട് ഇങ്ങോട്ട് ഇങ്ങള് ചോക്ലേറ്റ് ഒക്കെ ഒന്ന് നോക്കിക്കേ ഇടുണ്ടോ അതിവിടെ തന്നെ ഇത് ഉണ്ടാക്കുന്നതാണ് ഇതെല്ലാം ഇതിവിടെ തന്നെ ഉണ്ടാക്കുന്നതാണിത് അപ്പോൾ ഇതിൻ്റെയൊക്കെ പ്രൈസ് തന്നെ എഴുതി വെച്ചിട്ടുണ്ട് പക്ഷേ ഹോൾസെയിലായിട്ട് എടുക്കുന്നവർക്ക് അതിൻ്റെതായിട്ടുള്ള ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ത് കണ്ടോ ഇപ്പം ഇതൊക്കെ ഓരോ ഐറ്റംസ് പിന്നെ ചോക്ലേറ്റ് ആണ് ഇതെല്ലാം ഇതൊക്കെ വേറെ വേറെ ഐറ്റംസ് ആണല്ലേ മിക്സഡ് ഡാർക്ക് ചോക്ലേറ്റ് മിൽക്ക് ചോക്ലേറ്റ് വൈറ്റ്ലേറ്റ് മിക്സ് ബട്ടർ സ്കാച്ച് ഇത് ഇത് ക്രഞ്ചി ക്രഞ്ചി ആയിരിക്കും എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം ഞാനിപ്പോഴേ ഒരു ചോക്ലേറ്റ് ഫാക്ടറിയിലാണ് അപ്പം ഈ ചോക്ലേറ്റ് ഫാക്ടറി ആണ് അതോടൊപ്പം ഔട്ട്ലെറ്റ് ഉണ്ട് അതുകൊണ്ടോ ഈ കാണുന്നത് മുഴുവൻ അവരുടെ ചോക്ലേറ്റ് ഐറ്റംസ് ആണ് ഇതൊരു വലിയ കടയാണത് ഇത് സേലത്ത് സേലത്ത് നിന്നും മുപ്പത് കിലോമീറ്റർ ദൂരത്തിൽ ഏർക്കാട് എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണിത് പക്ഷേ ഈ ചോക്ലേറ്റ് ഫാക്ടറി നിങ്ങൾ ജസ്റ്റ് ഉണ്ട് ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട ആളാണ് എനിക്ക് ഒന്ന് വെൽക്കം പേര് പേര് പറയാമോ ഈ കടയുടെ പരിചയപ്പെടുത്തോടെ ഇത് എങ്ങനെ ഈ ചോക്ലേറ്റ് ഉണ്ടാക്കുന്ന എന്താ നമ്മൾ ബേസ് ബേസ് പ്രൊഡക്ഷൻ കോക്കോ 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 ബീൻ ഇത് പ്ലാന്റേഷൻ പ്ലാന്റേഷൻ ഈ ബീൻസ് എന്ന് പറഞ്ഞാൽ ഇവരുടെ എല്ലാ ഐറ്റം സാധനം ഇവരെ ഇരിക്കുന്നത് മുഴുവൻ ഇവരുടെ സ്വന്തം പ്ലാന്റേഷൻ ഇത് കണ്ടോ അപ്പോൾ ഈ കൊക്കോയ്ക്കുള്ള കാഡ്ബറീസിന്റെ പ്ലാന്റേഷൻ ഇവർക്ക് പ്ലാന്റി അവരുടെ പ്ലാന്റേഷൻ എന്നുള്ള സാധനമാണ് ആ இது கோகோ ஃபிரூட்ல இருந்து இருக்கிறோம் இந்த கோகோ இந்த மாதிரி பீன் இருக்கும் ஃப்ரூட்டுக்குள்ளேஸுக்கும் பேஸ் டார்க் சாக்லேட்டு எல்லா சாக்லேட்டுக்கும் இதுதான் பேஸ் இதுக்கு வந்து நம்ம சாக்லேட் என்னென்ன வெரைட்டிஸ் வேணுமோ அந்த வெரைட்டிஸ் வந்து நம்ம பிளேவர் ஆட் பண்ணி கோகோ பட்டரு கோகோ ஆயிலு அண்ட் ஈடபிள் ஆயில் சுகர் இதெல்லாம் போட்டு நம்ம வெரைட்டிஸ் தனித்தனியாக போட்டு மிக்ஸ் பண்ணி கொடுப்போம் അതിനുശേഷം ഇതിങ്ങനെ ഈ ഇത് ഉണ്ടോ ഇതാണ് ഈ ചോക്ലേറ്റിന്റെ ഒരു മെഷീൻ ആണ് ഈ കാണുന്നത് ഇതാണ് മിൽക്ക് ഇത് മിൽക്ക് ചോക്ലേറ്റ് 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 ഇത് ഇത് ഡാർക്ക് ഇപ്പോൾ പ്രോസസ്സിംഗിൽ ചോക്ലേറ്റിന്റെ ഒരു പ്രോസസ്സിംഗ് പ്രോസസിങ് നടന്നോട്ട് അത് കഴിഞ്ഞിട്ട് ഈ ചോക്ലേറ്റ് ഉണ്ടാക്കി അച്ഛനകത്താക്കി ഇതൊക്കെ റെഡിയാക്കി വെച്ചേക്കുന്നതാണ് ഈ കാണുന്നത് ഇത് ഇതുകൊണ്ടോ അച്ചിനകത്താക്കി റെഡിയാക്കി വെച്ചേക്കാണിത് കേട്ടോ ഇത് നിങ്ങൾ നോക്കിക്കേ അപ്പോൾ ഇവിടെ ഇത് ഉണ്ടാക്കാൻ നിൽക്കുന്ന ആളുണ്ട് ഇതുണ്ടോ ഇതുകൊണ്ടോ ചോക്ലേറ്റ് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ് ഈ മെഷീനിലൂടെ പിന്നീട് എന്നിട്ട് അത് മെഷീനിലേക്ക് വരുന്നുണ്ട് അവിടെ ചോക്ലേറ്റിലുണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള ട്രേകളാണ് ആ കാണുന്നത് ഇതുണ്ടോ ഈ ചോക്ലേറ്റ് ഉണ്ടോ ആ ഇതുണ്ടോ നിങ്ങൾ ഈ ചോക്ലേറ്റ് ഒക്കെ ഒന്ന് നോക്കിക്ക ഇതുണ്ടോ ഇതിവിടെ തന്നെ ഇത് ഉണ്ടാക്കുന്നതാണ് ഇതെല്ലാം ഇത് ഇവിടെ തന്നെ ഉണ്ടാക്കുന്നതാണ് ഇത് പ്രൈസ് തന്നെ എഴുതി വെച്ചിട്ടുണ്ട് പക്ഷേ ഹോൾസെയിലായിട്ട് എടുക്കുന്നവർക്ക് അതിൻ്റെതായിട്ടുള്ള ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ത് ഇതൊക്കെ ഓരോ ഐറ്റംസ് ചോക്ലേറ്റ് ആണ് ഇതെല്ലാം ഇതൊക്കെ വേറെ വേറെ ഐറ്റംസ് ആണല്ലേ ഡാർക്ക് ചോക്ലേറ്റ് വൈറ്റ് ചോക്ലേറ്റ് ഇത് ബട്ടർ സ്കോച്ച് ആകട്ടെ ക്രഞ്ചിന്റെ ക്രഞ്ചി ആർക്ക്

மாத்திரம் இருக்கு இந்த லிப் баம் வந்து காம்போ ஆஃபர்ல இருக்குது லிப் இது ராக் பியூர் ராக் நம்மட்ல இருக்கு வேற இங்கே இது இது ஃபுல்லா ராக் இது பியூர்

ഇതുകൊണ്ട് ഇവിടെ ചോക്ലേറ്റ് വെച്ചിട്ടുണ്ട് അത് കണ്ടോട്ടിന്റെ ഇത് നൂറ് ഗ്രാമാണോ നൂറ്റി അറുപത് രൂപ രൂപ റൺഫ്ലേവർ ആയിട്ട് റൺഫ്ലേവർ ഇത് ക്രഞ്ചിത് ഇതെല്ലാം പ്രീമിയം ക്വാളിറ്റി വെറൈറ്റീസ് എല്ലാ ഇത് പറ്റാ ഫുള്ള് വന്ന് കാശുനട്ട് പോഷ്യൂ ഇത് കാഷ്യൂ നട്ടാണോ இந்த சென்டர் ஃபீல்டிங்ல இருக்கும் ஃபீல்டிங்ல வந்து சென்டர் ஃபீல்டிங்ல வந்து இந்த சின்ன சாக்லேட் ஸ்ட்ராபெரி இருக்கும் மேங்கோ இருக்கு பந்தி சென்டர்ல வைக்கிறது ஓகே இவ்வளவு இங்க இவ்வளவு இருக்கு இதுக்குள்ள மாவுல ஒரு இருக்குது ജില്ലാ ജെല്ലി ഫുൾ ബ്ലൂബെരി പൈനാപ്പിൾ ഓറഞ്ച് പീനാപ്പിള് കോക്കോനറ്റ് അതേ മൽ ജല്ലി ഫുൾക്ക് ഇത് ഫുൾ പ്യൂർ വെജ് ഇത് ഇത്തവണ ജലത്തിന് പ്യൂർ വെജ് ഇത് ഇത് ഹനിയത് ഫറസ്റ്റ് ഹനി ഹനി உங்களுக்கு டெஸ்ட் பண்ணிக்கலாம். இதெல்லாம் வைன் അപ്പോ ഈ കാണുന്ന ഇതൊക്കെ വൈനാണ് ഇത് കണ്ടോ ഇത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും ഇതെല്ലാം വൈനാണ് രണ്ട് വർഷം പഴക്കമുള്ളതാണ് ആ രണ്ട് വർഷം അഞ്ചു വർഷം മൂന്ന് വർഷം പഴക്കമുള്ളതാണ് ഈ വൈനൊക്കെ ഇതൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം അത് ഈ കടയുടെ ഒരു മുഴുവൻ ഒരു ഓവർവ്യൂ ആണ് നിങ്ങളെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കുകയാണെ ഇത് ഈ സൈഡിലേക്ക് വരുമ്പം ഇവിടെ മുഴുവൻ ചോക്ലേറ്റ് ഐറ്റംസാണ് ഇതുകൊണ്ട് അത് മുഴുവൻ ചോക്ലേറ്റ് ഐറ്റംസും പിന്നെ ഓയിലുമാണ് ഉണ്ട് ലെമൺ ടീ ഉണ്ട് ജിഞ്ചർ ടീ ഉണ്ട് ആ

ഇതെന്താ 3 കിലോ 340 മൂന്നകിലോ 340 ഇതോ ഇതെന്താ കിലോ ഉണ്ട് ഇത് 340 ആണ് 340 ഇത് ഡസ്റ്റ് ഗ്രേഡ് ആണ് ഇത് എന്താ വില വരും 1 കിലോ ആയിนะ വില വരും 1 കിലോ ഇതിന് 340 വരും 340 വരും അപ്പോൾ ഈ തൈല ഇത് എത്ര ഗ്രേഡ് ആയിട്ടുണ്ട നിലവില് ഇത് ഗ്രേഡ് മാറ്റാൻ நிறைய അധികം ഇത് ലീഫ് ഗ്രേഡ് ഇത് ഡസ്റ്റ് ഗ്രേഡ് ആണ് നല്ല വൈറ്റ് ആയിരിക്കുക ഇത്

മു ഇത് സൂപ്പർ ചായപ്പൊടി സൂപ്പറ ഫാക്ട്രിയോട് ഹൈലറ്റ് ചായപ്പൊടി സൂപ്പറീപൊട്ടി ചോക്ലേറ്റ് അൻ്റെ ജിഞ്ചർ ലെമൻ ജിഞ്ചർ കേഡമം വെരൈറ്റീസ് നെറ്റ

ും അപ്പൊ ഇതെല്ലാം നിങ്ങൾ തന്നെ ചെയ്യുന്നതാണ് പാക്ക് ചെയ്യുന്നതാണ് അപ്പൊ ഇതെല്ലാം ഇവരുടെ സ്വന്തം പ്ലാന്റേഷനിൽ നിന്നുള്ള സാധനങ്ങളാണ് നിങ്ങൾ ജസ്റ്റ് നിങ്ങൾ ഒന്നുകൂടെ ഒന്ന് കാണിച്ചു തരാം നിങ്ങളത് മനസ്സിലാക്കേണ്ടത് ഈ കാണുന്ന ഈ ചോക്ലേറ്റ് ടീ അത് കാടമം ടീ അതുപോലെ ജിഞ്ചർ ടീ ഇതെല്ലാം ഇവരുടെ സ്വന്തം പ്രൊഡക്റ്റ്സ് പ്രൊഡക്ട്സാണ് അപ്പോൾ ഇവർ തന്നെ ഇതുണ്ടാക്കുന്നതാണ് ഈ പ്രൊഡക്ട്സുകളെല്ലാം അപ്പോൾ നിങ്ങൾക്ക് ഇത് ഒന്ന് കാണാവുന്നതാണ് ഈ പ്രൊഡക്ട്സുകളെല്ലാം ഇതുണ്ടോ ചെറിയ ചെറിയ പാക്കറ്റിലാക്കി ഇതുണ്ടോ ഇതുകൊണ്ടോ ഈ ഇതുണ്ടോ ചെറിയ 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 പാക്കറ്റിലാക്കി വെച്ചേക്കുന്നുണ്ടോ അപ്പോൾ ഇതൊക്കെ ഓരോ ചായയുടെ ഒരു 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 വെറൈറ്റിയാണ് ഇത് ചായപ്പൊടിയുടെ ഓരോ വെറൈറ്റിയാണ് അതുകൂടാതെ ഇതിന്റെ അത് ഇങ്ങനെ പാക്ക് ചെയ്ത് കൊടുക്കുന്നതായിട്ടുള്ളതുകൊണ്ട് ഇപ്പൊ ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും വെറൈറ്റി കാണുന്നത് ഇതെല്ലാം നമ്മൾ നോക്കുമ്പോൾ ഇതിനെല്ലാം ഓരോന്നിനും പേരിട്ടിട്ടുണ്ട് ഇതേ പല പേരുകളിൽ അറിയപ്പെടുന്നു അത് മാത്രമല്ല അകത്ത് പല രീതിയിലുള്ള വ്യത്യാസമുണ്ട് എന്തുകൊണ്ടോ ഇത് ഇൻസ്റ്റന്റ് ഇത് ഗ്രാനുവൽ ഗ്രേഡ് ഗ്രേഡ് സൂപ്പറും നല്ല ടേസ്റ്റ് ഇത് എത്ര ഗ്രാം വരുന്നത് നല്ല ആയിക്കോട്ടെ ആയിക്കോട്ടെ അപ്പം ഇത് ഇതുണ്ടോ ഇതോ ചോക്ലേറ്റ് ടീ ഉണ്ട് വളരെ വെറൈറ്റി സാധനങ്ങളാണ് ഇതെല്ലാം ഇപ്പൊ ഹോൾസെയിലായിട്ട് എടുക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ അതിന്റേതായിട്ടുള്ള ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് ഇതുണ്ടോ ഇത് ഇത് ലീഫ് ഗ്രേഡ് ബ്ലാക്ക് ടീക്ക് സൂപ്പറാർക്ക് ഇത് ഒരു കിലോ ആണോ അത് അര കിലോ ഇരുന്നൂറ്റി ഇരുന്നൂറ്റി മുപ്പത് രൂപ അപ്പം അതുകൂടാതെ ഈ സൈഡിലുണ്ട് പല ഉണ്ട് ഇത് ആണ് മുഴുവൻ അല്ലേ കിസ്മിസ് ഉണ്ട് മറ്റുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് അതുകൂടാതെ മസാല ഐറ്റംസ് ഉണ്ട് മസാല ഐറ്റംസ് ഉണ്ട് ഇതുകൊണ്ടോ ഇതുകൊണ്ടോ ഈ കട പ്രത്യേകം നോക്കി ഇതിൻ്റെ അകത്ത് എന്തെല്ലാം മസാല ഐറ്റംസ് ഉണ്ടെന്ന് നോക്കിയേക്ക് ഇത് ഇതോടെ ഇത് കറുവപ്പൊട്ടയുണ്ട് ഇവിടെ ഇപ്പം അതുകൂടാതെ ഈ ഇത് ബിരിയാണി ആ ബിരിയാണി ഇല ഇതെല്ലാം ഉണ്ട് ഉണ്ടോ നിങ്ങളിതെല്ലാം ഇഷ്ടമൊന്നും കാണിച്ചു തരുവാ ഇത് ഉണ്ടോ ആ ഫാക്ടറി അതുകൂടാതെ ഇത് ഉണ്ടോ ഇവിടെ ഇതുണ്ടോ ഇത് ഗ്രാമ്പൂ ഇത് ഉണ്ടോ അറുപത് ഗ്രാം നൂറ്റിപ്പത്ത് രൂപ അറുപത് ഗ്രാം നൂറ്റിപ്പത്ത് രൂപ ഇത് വേണ്ട ഇതുണ്ട് ഇത് വലിയ സൈസുള്ള ഗ്രാമ്പു ആണ് ഇത് വേണ്ട ഇത് വേണ്ട നിങ്ങൾ നോക്കി കൂടാതെ മിഠായി ഐറ്റംസ് ഉണ്ട് അത് കൂടാതെ ഓരോ ഇത് ഇവിടെ ഈ സൈഡിൽ നോക്കിയാൽ മസാല ഐറ്റംസ് ഉണ്ട് അപ്പോൾ ഇതെല്ലാം നമ്മൾ ഓരോ കടകയുടെ പ്രത്യേകതയാണ് ഇതെല്ലാം ഇവരുടെ സ്വന്തം പ്ലാന്റേഷനിൽ നിന്ന് കൊണ്ടുവന്ന് ഇവരിത് ചെയ്യുന്നതാണ് ഇതെല്ലാം ഈ സംഭവങ്ങൾ